പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ ജീവിതം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്ന് പിങ്കി മനസ്സിലാക്കുകയാണ്. ഇതോടെ പ്രതികാരവുമായി തിരിച്ചടിക്കുന്നതിന് പിങ്കി തയ്യാറാകുന്നു. കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ കളയാൻ ഞാൻ തയ്യാറല്ല. എനിക്കും എൻ്റേതായ ഒരു ജീവിതം വേണം. മറ്റാർക്കെങ്കിലും വേണ്ടി അത് ഹോമിച്ചു കളയാൻ ഇനി എന്നെ കിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ പിങ്കി തുടരുകയാണ്. ഇതിനിടയിലാണ് പുതിയ നീക്കങ്ങളുമായി ഇപ്പോൾ മുന്നിലേക്ക് ഗൗതം പോകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഗൗതം ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ നന്ദയോട്. ഇതേ തുടർന്ന് എനിക്ക് തെറ്റുപറ്റിപ്പോയി നന്ദ, കുഞ്ഞിനെ മാത്രമല്ല എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് വേണ്ടത്, നിന്നെയും എനിക്ക് വേണം. ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ആ വീഴ്ചകളെല്ലാം എനിക്ക് തിരുത്തണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്. നീ എനിക്ക് ഒരു ചാൻസ് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് പുതിയൊരു നല്ല ജീവിതം തുടങ്ങിക്കൂടെ? അപ്രതീക്ഷിതമായ ഈ ചോദ്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നന്ദയെ. Do like, share and subscribe.